ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ മാത്രമേ കരുത്തുറ്റ ജനാധിപത്യം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ എന്ന് മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മേരി ജോസഫ് പറഞ്ഞു. 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടക്കൽ കോട്ടൂർ എ.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മീറ്റ് the justice വിദ്യാർത്ഥി സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. നിയമവ്യവസ്ഥയെയും നീതി നിർവഹണത്തെയും കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വ്യക്തമായ അവബോധം നൽകുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ കോട്ടക്കൽ നഗരസഭാ ചെയർമാൻ കെ കെ നാസർ അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് ലോ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പി കെ അനീസ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകതകൾ എന്ന വിഷയത്തിൽ അവതരണം നടത്തി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ജസ്റ്റിസ് മേരി ജോസഫിന് ഉപഹാരം സമർപ്പിച്ചു. തുടർന്ന് നടന്ന മുഖാമുഖം പരിപാടിയിൽ വിദ്യാർത്ഥികൾ ഉന്നയിച്ച നിയമപരമായ സംശയങ്ങൾക്ക് ജസ്റ്റിസ് മേരി ജോസഫ് വിശദമായ മറുപടികൾ നൽകി. വിദ്യാർത്ഥികൾക്ക് ഇത് നവ്യാനുഭവമായി. പുതുതലമുറക്ക് ഭരണഘടനയെയും പൗരാവകാശങ്ങളെയും കുറിച്ച് കൃത്യമായ ധാരണ നൽകുക എന്നതാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യമെന്ന് സംഘാടകർ അറിയിച്ചു. ചടങ്ങിൽ നഗരസഭാ councillor P Faseela, PTA president P Iftikharuddin, SMC chairman M Muhammad Haneefa, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, staff secretary K Jouhar എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.